ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും നമ്മുടെ ഫാമിലിയിലുള്ള ഓരോ മെമ്പേഴ്സിനോടും ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ്. കാരണം നമുക്ക് ഇന്ന് 1K സബ്സ്ക്രൈബേഴ്സിന്റെ ഒരു കേക്ക് കട്ടിങ് വീഡിയോ ആയിട്ടോ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പറയുക, 1K ആയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നിപ്പോൾ 1.3 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലർക്കും അറിയില്ല ഈ 1K എന്താണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ്, അതായത് നിങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടി ഒരു 1000 സബ്സ്ക്രൈബേഴ്സിന്റെ മുകളിലായിക്കാണ് ഇപ്പോൾ. അപ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് വലിയ സന്തോഷം തന്നെയായിട്ട്. അപ്പോൾ അതൊരു ചെറിയൊരു വിജയമാണെങ്കിലും അതൊരു വലിയ സന്തോഷം തന്നെയാണ്. ഇനി മുന്നോട്ട് ഒരുപാട് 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 നമുക്ക് പടികൾ കയറാനുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും എല്ലാ പിന്തുണയും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് അപ്പോൾ നിങ്ങളായിട്ട് ഇത് ഷെയർ ഒരു സന്തോഷം നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാനും ഒക്കെ മൂന്ന് മക്കൾ അടങ്ങിയിട്ടാണ് നമ്മൾ മൂന്ന് നാലഞ്ച് പേരും കൂടിയിട്ടാണ് ഈ ഒരു കേക്ക് കട്ടിങ് ഒരു രാത്രിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇളയച്ചിയാണ് നമുക്ക് കേക്കൊക്കെ റെഡിയാക്കി തന്നത്. ആൾ ഹോം മെയ്ഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സൂത്തീസ് ബേക്സ് എന്നാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഏത് മോഡലാണോ പറയുന്നത് ആ മോഡൽ നമുക്ക് കേക്കൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മൾ ഇതാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്കൊക്കെ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ഒക്കെ ഒന്ന് സന്തോഷത്തോടെ ആ ഒരു ദിവസം കഴിഞ്ഞു. പക്ഷേ ഇനി മുന്നോട്ട് നമുക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അതിന് ഇതിപ്പോൾ തുടക്കം മാത്രം കേട്ടോ. ഇനി നമുക്ക് അതുപോലെ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോസ് ഈ ഒരു ചാനൽ കാണുന്നവരാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് കൊടുക്കുക കേട്ടോ. അത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നീട് എന്താ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ വൈകാതെ വരാം. കുക്കിങ്ങിന്റെയോ ചിലപ്പോൾ വ്ളോഗോ കാര്യങ്ങളോ ക്ലീനിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ ഏതെങ്കിലും നമ്മൾ ഫാമിലി വ്ളോഗ് ചെയ്യണവരല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ആയിരിക്കാം നമ്മൾ ഇതിൽ ഇടുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.